നമസ്കാരം പ്രിയപ്പെട്ടവരെ, കേരളം ആർക്കൊപ്പം ഈ പരമ്പരയുടെ 17-ാമത്തെ എപ്പിസോഡിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. 17-ാമത്തെ മണ്ഡലം. ഇന്ന് നമ്മൾ സഞ്ചരിക്കാൻ പോകുന്നത് പത്തനംതിട്ടയിലേക്കാണ്. അതിനു മുമ്പായി സ്വാഗതം ചെയ്യാം ജോയൽ സോവിച്ചിനെ. നമസ്കാരം ജോയൽ.
നമസ്കാരം.
നമ്മളങ്ങനെ പത്തനംതിട്ടയിൽ എത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ജോയൽ പറയേണ്ട എൻ്റെ നാടല്ല കുട്ടനാട് എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ജോയലിൻ്റെ നാട്ടിലേക്ക് തന്നെ എത്തിയിരിക്കുകയാണ്.
അതെ.
അങ്ങനെ പുതിയ ഒരു മണ്ഡലം, പ്രത്യേകിച്ച് 2009 ഈ പുനഃക്രമീകരണത്തിന് ശേഷം ഉണ്ടായ ആദ്യ തെരഞ്ഞെടുപ്പിലാണ് പത്തനംതിട്ട വരുന്നത്. കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ, pathanamthitta ജില്ലയിലെ തിരുവല്ല, റാന്നി, ആറന്മുള, കോന്നി, അടൂർ എന്നീ നിയമസഭാ മണ്ഡലങ്ങളാണ് ഇതിലുള്ളത്. നമുക്കറിയാം, രൂപീകരിച്ച വർഷം തൊട്ട് ആന്റോ ആന്റണി 3 തവണ MP ആയി പാർലമെന്റിലെത്തി ഹാട്രിക് അടിച്ചു. ഇത്തവണ നാലാമത് ഒരിക്കൽ കൂടി അദ്ദേഹം മത്സരിക്കാൻ നിൽക്കുകയാണ്. എന്താണ് ആദ്യം പത്തനംതിട്ടയെ പറ്റി പറയേണ്ടത്?
pathanamthitta എന്ന് പറയുന്ന ജില്ല എ ഗ്രൂപ്പിന്, കോൺഗ്രസിന് പ്രത്യേകമായി എ ഗ്രൂപ്പിന് വളരെയധികം സ്വാധീനമുള്ള ഒരു ജില്ലയായിരുന്നു ഒരു കാലത്ത്. പക്ഷേ ഇന്ന് അതിൻ്റെ LDF സ്വഭാവം വളരെയധികം വർദ്ധിക്കുകയും pathanamthitta ജില്ലയിലെ 5 നിയോജക മണ്ഡലങ്ങളിൽ 5ഉം ഭരിക്കുന്നത് LDF സ്ഥാനാർത്ഥികളാണ്. അതുപോലെ തന്നെ കോട്ടയം ജില്ലയിലെ 2 മേഖലകളിലും അവിടെയും വിജയിച്ചിരിക്കുന്നത് LDFൻ്റെ സ്ഥാനാർത്ഥികളാണ്. പക്ഷേ നമ്മൾ എന്തൊക്കെ തന്നെ പറയുമെങ്കിലും അതിനൊരു പൊതുവായ ഒരു UDF സ്വഭാവമുണ്ട് എന്ന് നമുക്ക് പറയേണ്ടതായിട്ട് വരും. പ്രത്യേകിച്ചും വളരെ അടുത്തറിയാവുന്ന ഒരു സ്ഥലങ്ങളാണ് ഇവയൊക്കെ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകമായിട്ടും പറയാൻ സാധിക്കുന്നത് ഇപ്പോഴത്തെ കറണ്ട് MP-യെ പറ്റി നമുക്ക് പറയാൻ സാധിക്കും. അദ്ദേഹം ഞങ്ങൾ നാട്ടുകാർ ഞങ്ങളിങ്ങനെ ഓട്ടോയിലൊക്കെ കയറുമ്പോഴൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറയും. അപ്പം എന്തെങ്കിലും കഴിഞ്ഞ ഇലക്ഷൻ്റെ സമയത്തൊക്കെ എന്താ ചേട്ടാ ആരാ ജയിക്കുക എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ, ആ അങ്ങേര് തന്നെ ജയിക്കത്തുള്ളൂ, വേറൊന്നുമല്ല, അങ്ങേരെ കൊണ്ട് ഗുണവുമില്ല ദോഷവുമില്ല,
<laughs>
അങ്ങനെയുള്ളൊരു MP ആണ് ആന്റോ ആന്റണി എന്ന് പറയുന്നത്.
ആന്റോ ആന്റണി
അദ്ദേഹത്തെ കൊണ്ട് ദോഷമില്ല ഗുണമില്ല എന്ന് പറയുമെങ്കിലും അദ്ദേഹത്തിന് എന്തുമാത്രം അവിടെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്നത് ഒരു സംശയമാണ്.
സംശയകരമാണ്.
ഞാൻ ഈ 2009 കാലഘട്ടത്തിലൊക്കെ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ലോക്സഭാ വിജയം, അപ്പം നമ്മളൊക്കെ അന്ന് അത്യാവശ്യം കുട്ടികളാണ്. അപ്പം അന്ന് ഒരു വലിയ ഫ്ലെക്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഈ ആന്റോ ആന്റണി ജയിച്ചു വരികയാണെങ്കിൽ ശബരി റെയിൽ ഒക്കെ യാഥാർത്ഥ്യമാക്കുമെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളത് കണ്ടിട്ട് ആ ഫ്ലെക്സും ആ ഫ്ലെക്സിലെ ട്രെയിനിൻ്റെ പടവും അതെല്ലാം കണ്ടിട്ട് നമ്മൾ ഭയങ്കര കൊതിയോടെ ഇങ്ങനെ നോക്കിക്കാണുകയുണ്ടായി. വർഷങ്ങൾ കടന്നുപോയി. അന്നത്തെ കുട്ടീന്ന് ഞാനും അപ്പം എന്നെ പോലെ അന്ന് അവിടെ ഉണ്ടായിരുന്ന പലരും വളർന്നുപോയി.
എല്ലാവരും വളർന്നുപോയി. റെയിൽ അവിടെ ഉണ്ടത്രേ.
വളരെയധികം റെയിൽ ഇതുവരെ വന്നിട്ടില്ല.
2009 അദ്ദേഹം കെ ആനന്ദഗോപൻ അദ്ദേഹത്തെ പരാജയപ്പെടുത്തി. 2014 ഫിലിപ്പോസ് തോമസിനെ പരാജയപ്പെടുത്തി. 2019 വീണ ജോർജിനെയും പരാജയപ്പെടുത്തി. നമുക്കറിയാം, NDAക്ക് ഗണ്യമായ വോട്ടുകളുള്ള ഒരു സ്ഥലമാണ് പത്തനംതിട്ട എന്ന് കഴിഞ്ഞ തവണ കെ സുരേന്ദ്രൻ തെളിയിച്ചു. അതിന് പിന്നെ കാരണം ശബരിമല ആയിരിക്കാം. എങ്കിലും വീണ ജോർജിന് അന്ന് 32% വോട്ടുകൾ ലഭിച്ചപ്പോൾ കെ സുരേന്ദ്രൻ ഏകദേശം 29% വോട്ട് നേടി. വളരെ ചെറിയൊരു മാർജിൻ വ്യത്യാസം. അതുപോലെ തന്നെ ആന്റോ ആന്റണിക്ക് അന്ന് ലഭിച്ചത് 37% വോട്ട് മാത്രം. 2014 BJPയുടെ MT രമേശിന് ലഭിച്ച വോട്ടിൻ്റെ ഏകദേശം ഇരട്ടിയിലധികം വോട്ടാണ് കെ സുരേന്ദ്രൻ കഴിഞ്ഞ തവണ അവിടെ ലഭിച്ചത്. നമുക്കറിയാം, അതേപോലെ തന്നെ ഓരോ തവണയും ആന്റോ ആന്റണി നേടുന്ന വോട്ട് അത് കുറഞ്ഞു കുറഞ്ഞു വരുന്നൊരവസ്ഥയുമുണ്ട്. ഇതൊക്കെ ഒരു വിപരീത തരംഗമുണ്ടെങ്കിൽ പോലും ഈ ആന്റോ ആന്റണിക്കെതിരാണ് ഈ വോട്ടിംഗ് നിലകൾ കാണിക്കുന്നതെങ്കിലും ഇത്തവണയും ആന്റോ ആന്റണി ജയിക്കുമെന്ന പ്രതീതിയാണ് പലപ്പോഴും പത്തനംതിട്ടക്കാർക്ക് ഉള്ളതെന്ന് തോന്നുന്നു അല്ലേ?
അതെ, തീർച്ചയായിട്ടും. കാരണം അദ്ദേഹം വളരെയധികം ഭാഗ്യമുള്ളൊരു സ്ഥാനാർത്ഥിയാണെന്ന് നമുക്ക് നോക്കിക്കാണാൻ സാധിക്കും. കാരണം 2009 അദ്ദേഹത്തിന് ക്ലിയർ വിക്ടറി എന്ന് പറയുന്നത്. അദ്ദേഹം കോട്ടയത്ത് നിന്ന്, അതിനു മുമ്പിലത്തെ ലോക്സഭാ ഇലക്ഷനിൽ കോട്ടയത്ത് നിന്ന് പരാജയപ്പെട്ടു. അതിനുശേഷം പത്തനംതിട്ട എന്ന ലോക്സഭാ മണ്ഡലം രൂപീകരണം വന്നു. അദ്ദേഹം ശരിക്കും ഒരു പത്തനംതിട്ട ജില്ലക്കാരനല്ല, പക്ഷേ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ വരുന്ന കാഞ്ഞിരപ്പള്ളിയിൽ നിന്നാണെന്നാണ് അദ്ദേഹം വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പത്തനംതിട്ട മണ്ഡലവുമായിട്ട് അദ്ദേഹത്തിന് വലിയ സ്വാധീനമൊന്നും ഇല്ലായിരുന്നു ആ വന്ന ഇലക്ഷനിൽ. പക്ഷെ അദ്ദേഹത്തിന് സംഭവിച്ചത് അതൊരു UDF സ്വഭാവമുള്ള മണ്ഡലമായതുകൊണ്ട് തന്നെയാണ് 1 ലക്ഷത്തിൽ മേലെ വോട്ടിന് അദ്ദേഹം അന്നവിടെ വിജയിച്ചത്. അതിനുശേഷം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 2014 വരുമ്പോൾ അവിടെ അദ്ദേഹത്തിന് അനുകൂലമായിട്ട് മാറിയത് ഫിലിപ്പോസ് തോമസ് എന്ന സ്ഥാനാർത്ഥി. അദ്ദേഹം DCC president ആയിരുന്നു പത്തനംതിട്ട ജില്ലയിലെ. അദ്ദേഹം LDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ അവിടെ മത്സരിക്കുകയും, ഞാൻ ഓർക്കുന്നുണ്ട് ഓട്ടോ ചിഹ്നത്തിലാണ് മത്സരിച്ചത്. ഉറച്ച കോൺഗ്രസ്സുകാർക്ക് അന്ന് ഇങ്ങനെ DCC പ്രസിഡന്റൊക്കെ ആയിട്ട് ഞങ്ങളെ ചതിച്ചു പോയല്ലോ എന്നൊരു വികാരം അവിടെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് റാന്നി, തിരുവല്ല ആ സ്ഥലങ്ങൾ, ആറന്മുള അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ശക്തമായ ഒരു വികാരം ഉണ്ടാകും. അങ്ങനെയാണ് അദ്ദേഹം രണ്ടാമത്തെ പ്രാവശ്യം ജയിക്കുന്നത്. മൂന്നാമത്തെ പ്രാവശ്യം വന്നപ്പോഴത്തേക്കും അദ്ദേഹത്തിന്റെ പോപ്പുലാരിറ്റി വളരെ കുറഞ്ഞ് വളരെ ഡിമ്മായി വരികയും വീണ ജോർജ് എന്നത് വളരെ നല്ലൊരു സ്ഥാനാർത്ഥിയായിരുന്നു. അതേപോലെ തന്നെ K Surendran വരികയും അവസാനം അവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ഇലക്ഷന്റെ സർവേകൾ വന്നു. ഈ സർവേകളെല്ലാം K സുരേന്ദ്രനെ രണ്ടാം സ്ഥാനത്ത്, ഒരു സർവേ K Surendran ഒന്നാം സ്ഥാനത്ത് നിർത്തി. അപ്പൊ ഈ സർവേകൾ വല്ലാതെ ഇൻഫ്ലുവൻസ് ആയി കമ്മ്യൂണിറ്റീസിനെ വളരെ വലിയ രീതിയിൽ, അതായത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റീസിനെയും അതേപോലെ തന്നെ മുസ്ലിം കമ്മ്യൂണിറ്റീസിനെയും, അതായത് ഈരാറ്റുപേട്ട പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലെ ഈരാറ്റുപേട്ട എന്ന സ്ഥലവും എല്ലാം അടങ്ങിയിട്ടുള്ള ലോക്സഭാ മണ്ഡലമാണ് ഈ പത്തനംതിട്ട എന്ന് പറയുന്നത്. മുസ്ലിം വോട്ടുകൾ ഗണ്യമായുള്ള സ്ഥലമാണ്. അപ്പൊ അതേപോലെ തന്നെ ക്രിസ്ത്യൻ ബെൽറ്റിലും ആ ഒരു സമയത്ത് BJPയോട് വളരെയധികം അത്ര വോട്ട് ചെയ്യാൻ സാധിക്കാത്ത, താമര കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളെങ്ങനെ വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുള്ള കൊച്ചേട്ടന്മാരെ എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പം അങ്ങനൊരു കാര്യമുണ്ടായിരുന്നു. അപ്പൊ ഈ സർവേകൾ വന്നപ്പോൾ അപ്പം ജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥിയാണ് ഈ വീണ ജോർജിനെ എല്ലാവർക്കും അവിടെ ഇഷ്ടമാണ്. വീണ ജോർജ് വളരെ ആ സമയത്ത് പോപ്പുലർ ആണ് എന്ന് പറയുമ്പോൾ പോലും ആന്റോ ആന്റണി അത്രത്തോളം പോപ്പുലർ അല്ല എന്ന് പറയുമ്പോൾ പോലും ഈ ഗുണവും ഇല്ല ദോഷവും ഇല്ല എന്നൊരു ഫാക്ടറും അതുപോലെ തന്നെ സർവേകൾ BJP വരരുത് എന്ന് കരുതി ഈ ആന്റോ ആന്റണിക്ക് വോട്ട് ചെയ്ത കമ്മ്യൂണിറ്റീസും എല്ലാമാണ് അവിടെ ആന്റോ ആന്റണിയെ മൂന്നാമത്തെ പ്രാവശ്യം വിജയിപ്പിച്ചതെന്ന് പറയാം. ഇത്തവണയും നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. അദ്ദേഹം വിജയിക്കുവോ ഇല്ലയോ എന്നതൊരു ചോദ്യചിഹ്നമാണെങ്കിലും ഇത്തവണയും അദ്ദേഹത്തിന് അഡ്വാൻറ്റേജ് വരുന്നുണ്ട്. കാരണം ഇത്തവണ വരുന്നത് അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വമാണ്. അനിൽ ആന്റണിക്ക് പകരം ഒരു PC ജോർജോ അല്ലെങ്കിൽ ഷോൺ ജോർജോ ആയിരുന്നു മത്സരിച്ചിരുന്നെങ്കിൽ ചിത്രം വളരെ വ്യത്യസ്തമായി മാറിയേനെ. അതേപോലെ LDFന്റെ സ്ഥാനാർത്ഥി അദ്ദേഹം ആലപ്പുഴ ജില്ലയിൽ നിന്ന് വരുന്നൊരു സ്ഥാനാർത്ഥിയാണ്. ഈ മണ്ഡലവുമായി എന്തുമാത്രം കണക്ടിവിറ്റി ഉണ്ട് എന്ന് നമുക്ക് ഒരു ചോദ്യചിഹ്നമാണ്.
അതെ, തോമസ് ഐസക്.
അദ്ദേഹം വളരെയധികം ഫേമസ് ആണ്, പോപ്പുലർ ആണ്, 2 തവണ നമ്മുടെ കേരളത്തിന്റെ ധനകാര്യമന്ത്രിയായിരുന്നു.
ധനകാര്യമന്ത്രിയായിരുന്നു. തോമസ് ഐസക്കിനെ പറ്റി എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമുക്കറിയാം, കോട്ടയം ജില്ലയിലെ പൂഞ്ഞാറിൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ, കാഞ്ഞിരപ്പള്ളിയിൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ തന്നെ N Jayaraj, Pathanamthitta ജില്ലയിലെ തിരുവല്ലയിൽ ജനതാദൾ എസിൻ്റെ മാത്യു ടി തോമസ്, റാന്നിയിൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ പ്രമോദ് നാരായണൻ, ആറന്മുളയിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ്, കോന്നിയിൽ CPM-ൻ്റെ KU Jinesh Kumar, അടൂരിൽ ഡെപ്യൂട്ടി സ്പീക്കറായ ചിറ്റയം ഗോപകുമാർ. ഇവരൊക്കെയാണ് MLA-മാർ. ഈ പറഞ്ഞതുപോലെ എല്ലാവരും ഇടതുപക്ഷത്തിൻ്റെ ഭാഗമാണ്.
അതെ
നമുക്കറിയാം, ആന്റോ ആന്റണി എന്ന് പറയുന്ന വിദ്യാർത്ഥി യുവജന സംഘടനകളിലൂടെ സജീവമായൊരു പേരാണ്. ആദ്യം KSUവിൻ്റെ യൂണിറ്റ് പ്രസിഡൻ്റായിരുന്നു, പിന്നെ KSUവിൻ്റെ താലൂക്ക് ജില്ലാ ജനറൽ സെക്രട്ടറി, ജില്ലാ പ്രസിഡൻ്റായി, ജില്ലാ വൈസ് പ്രസിഡൻ്റായി, അങ്ങനെ പല രീതിയിലും പ്രവർത്തിച്ച് ബാലജന സഖ്യത്തിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റായിരുന്നു, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു, അതിൻ്റെ ദേശീയ നിർവാഹക സമിതി അംഗമായിരുന്നു, കോട്ടയം DCCയുടെ പ്രസിഡൻ്റായിരുന്നു, അതുപോലെ തന്നെ KPCC general secretary ആയിരുന്നു. 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരത്തെ ജോയൽ പറഞ്ഞതുപോലെ സുരേഷ് കുറുപ്പിനോടാണ് അദ്ദേഹം കോട്ടയത്ത് അന്ന് പരാജയപ്പെട്ടത്. അതിനുശേഷമാണ് ഈ പത്തനംതിട്ടയിലെ ഭാഗ്യം അദ്ദേഹത്തെ തുണച്ചു തുടങ്ങിയത്. 2009 മുതൽ ഇങ്ങനെ വിജയിച്ച് വരികയും ചെയ്തു.
അതെ,
രാഷ്ട്രീയത്തിലൊരു ഭാഗ്യവാൻ എന്ന് തന്നെ അദ്ദേഹത്തെ നമുക്ക് വിശേഷിപ്പിക്കാം.
തീർച്ചയായിട്ടും അദ്ദേഹം തീർത്തും ഭാഗ്യവാനാണ്. ഞാൻ പറഞ്ഞു തുടങ്ങിയത് ഈ ഒരു ഇലക്ഷൻ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്ന ഭാഗ്യങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്. കാരണം BJPയുടെ സ്ഥാനാർത്ഥി വേറൊരാളായിരുന്നെങ്കിൽ ഈ ഭാഗ്യം അദ്ദേഹത്തിന് നഷ്ടപ്പെടുക. അതുപോലെ തന്നെ തോമസ് ഐസക് ആയിപ്പോയി പത്തനംതിട്ടയിലെ LDF candidate എന്ന് നമുക്ക് പറയാൻ സാധിക്കും. രാജു എബ്രഹാമിനെ പോലെ, പഴയ റാന്നി MLA Raju എബ്രഹാമിനെ പോലെ തലപ്പൊക്കമുള്ള പത്തനംതിട്ടയെ അടുത്തറിയാവുന്ന അല്ലെങ്കിൽ പത്തനംതിട്ടക്കാരനായിട്ടുള്ള ഈ റാന്നി എന്ന് പറയുന്നത് എന്നും UDFന് വളരെ അനുകൂലമായിട്ടൊരു നിയോജകമണ്ഡലമാണെന്ന് നമ്മൾ പറയണം. പക്ഷേ അവിടെ 25 വർഷമാണ് രാജു എബ്രഹാം കണ്ടിന്യൂസ് ആയി നിന്ന് വിജയിച്ചത്.
അതെ.
അദ്ദേഹം പോയി കഴിഞ്ഞ് കഴിഞ്ഞ ഇലക്ഷനിൽ LDFന്റെ തരംഗം കൊണ്ട് മാത്രമാണ് പ്രമോദ് നാരായണൻ അവിടെ ജയിച്ചത്, അല്ലെങ്കിൽ അദ്ദേഹം തോൽക്കുമായിരുന്നു. അതും നിസ്സാര ഭൂരിപക്ഷം, 1000-ൽ താഴെ ഭൂരിപക്ഷത്തിലാണ് പ്രമോദ് നാരായണൻ ആ മണ്ഡലത്തിൽ വിജയിച്ചത്. അപ്പം രാജു എബ്രഹാമിനെ പോലെ ഒരു വലിയ ഒരു കാൻഡിഡേറ്റിനെ നമ്മൾ പ്രതീക്ഷിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് തോമസ് ഐസക് വരുന്നത്. തോമസ് ഐസക്കിനെതിരായ പല പ്രശ്നങ്ങളും നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ED വരികയും ആ ഇഷ്യൂവും, പിന്നെ കിഫ്ബി മൂലം കിഫ്ബിയുടെ ആ സമയത്ത് കിഫ്ബി വളരെ വലിയൊരു പദ്ധതിയാണെന്ന് പറഞ്ഞ് അവതരിപ്പിച്ചെങ്കിലും കിഫ്ബിയിലെ കടം അത് ഇപ്പോൾ സംസ്ഥാനത്തിൻ്റെ കടവുമായി കടത്തിൻ്റെ കൂട്ടത്തിൽ കൂടി ചേർക്കുകയും
അതെ. അതായത് ഇപ്പോൾ സംസ്ഥാനം നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും പ്രധാന കാരണം തോമസ് ഐസക്കാണെന്ന് പ്രചാരണമുണ്ട് എല്ലായിടത്തും.
അങ്ങനെ ഒരു പ്രചാരണമുണ്ട്,
അദ്ദേഹത്തിൻ്റെ തെറ്റായ ധനശാസ്ത്രം അല്ലെങ്കിൽ ഇതാണ് ഒരു മാനേജ്മെൻറ്റാണ് പ്രശ്നത്തിലേക്ക് എത്തിച്ചതെന്നൊരു പ്രചരണം നടക്കുന്നുണ്ട്.
ഒരു ടോക്കുണ്ട്. ഈ തോമസ് ഐസക് അല്ലായിരുന്നു എങ്കിൽ വേറെ ഒരു LDFന് നിർത്താൻ പറ്റുന്ന ഒരു നല്ല കാൻഡിഡേറ്റ് ആയിരുന്നു എങ്കിൽ, അതായത് രാജു എബ്രഹാമിനെ പോലൊരു കാൻഡിഡേറ്റ് ആയിരുന്നെങ്കിൽ നമ്മൾ ഈ ആരെ തുണയ്ക്കും, എത്ര ഉറപ്പാണ് അല്ലെ സാധ്യത, അതൊന്നും പറയേണ്ട ആവശ്യം വരില്ല. കാരണം നമ്മൾ ആദ്യം തന്നെ നമുക്ക് പറയാം, ഈ സ്ഥാനാർത്ഥിയാണ്, കാരണം ഇത്രത്തോളം അൺപോപ്പുലർ ആയിട്ടുള്ള ആന്റോ ആന്റണിയാണ് നിൽക്കുന്നത്. അപ്പോൾ രാജു എബ്രഹാം ആയിരുന്നു കാൻഡിഡേറ്റ് എങ്കിൽ അദ്ദേഹത്തിന് ഇത്ര ഇത്ര കാര്യങ്ങൾ ഗുണമുണ്ട്, അദ്ദേഹത്തിന് മണ്ഡലത്തെ അടുത്തറിയാം, ആളുകളെ പേര് വിളിച്ച് പറയാൻ സാധിക്കും. അതിപ്പോൾ റാന്നിയിലെ മാത്രമല്ല, തിരുവല്ലയിലായാലും ശരി, അങ്ങ് ആറന്മുളയിലായാലും ശരി, അവിടെ എല്ലാം അദ്ദേഹത്തിന് പേഴ്സണലായിട്ടുള്ള ബന്ധങ്ങളുണ്ട്. ആ ഒരു ഇത് തോമസ് ഐസക് വരുമ്പോൾ വളരെയധികം അത് ഡ്രോപ്പ് ആയിട്ടുള്ളൊരു ഘടകമായി നമുക്ക് കാണാൻ സാധിക്കും.
അതെ.
പക്ഷേ പിന്നെ CPM നമ്മൾ ഈ എലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം ആദ്യം നടന്ന മാധ്യമങ്ങൾ ആഘോഷമാക്കിയ ഒരു വലിയ വിവാദമായിരുന്നു CPM എന്ന പാർട്ടിയിൽ അവിടുത്തെ CPMൻ്റെ ജില്ലാ കേന്ദ്രത്തിൽ നടന്നൊരു അടി.
ഉം. ഉം. അതെ. ഉം.
അത് വീഡിയോകളെല്ലാം വളരെയധികം പോപ്പുലർ ആവുകയും ഇതെന്താണ് സംഭവിക്കുന്നത്, കാരണം KP ഉദയഭാനുവാണ് അവിടുത്തെ ജില്ലാ സെക്രട്ടറി എന്ന് പറയുന്നത്.
ഉം.
ഒരു വിഭാഗം അദ്ദേഹത്തിനെ ആശാനെന്ന് പോലും വിളിക്കുന്ന ഒരു വിഭാഗം ഉണ്ട് എന്ന് എനിക്കറിയാം.
ഉം. ഉം.
അപ്പം KP Udayabhanu അവിടെ ജില്ലാ സെക്രട്ടറി ആയിട്ട് വന്നതിന് ശേഷം LDFൻ്റെ ട്രാക്ക് റെക്കോർഡ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. കാരണം ആ രീതിയിലുള്ള സംഘടനയെ ചലിപ്പിക്കാൻ, അതായത് എല്ലാ മേഖലകളിലും എന്ന പോലെ സംഘടനയെ താഴെഘട്ടത്തിൽ പോലും നല്ല രീതിയിൽ ചലിപ്പിക്കാൻ സാധിക്കുന്ന ഒരു നേതാവാണ് ഉദയഭാനു.
ഉം.
അപ്പം അദ്ദേഹത്തെ പോലൊരാളവിടെ ഉണ്ടായിട്ട് പോലും ഈ കയ്യാങ്കളിയും ഈ പാർട്ടിക്കുള്ളിൽ പല വിഭാഗീയത പ്രശ്നങ്ങളും എല്ലാം വന്നു. അത് തോമസ് ഐസക്കിന്റെ സ്ഥാനാർത്ഥിത്വമായിരുന്നു ഇതെല്ലാം പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്.
ഉം.
ഇതെല്ലാം തന്നെയാണ് ഈ അവിടെ തോമസ് ഐസക്കിനെ വല്ലാത്ത രീതിയിൽ അഫക്റ്റ് ചെയ്യുന്ന സംഭവങ്ങൾ. UDFനുള്ളിലും ശക്തമായ പ്രശ്നങ്ങളുണ്ട്.
ഉം.
അതായത് കഴിഞ്ഞ DCC പ്രസിഡന്റായിട്ടുള്ള ബാബു ജോർജ് പാർട്ടി വിട്ടു പോയിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല.
ഐസക് എന്ന് പറയുന്നത് നമുക്ക് അദ്ദേഹം SFI പ്രവർത്തകനായി ആരംഭിച്ചതാണ്. പല എറണാകുളത്തെ അതിൻ്റെ ജില്ലാ പ്രസിഡന്റൊക്കെ ആയിരുന്നു. പിന്നീട് 2001 മാരാരിക്കുളത്ത് സ്ഥാനാർത്ഥിയായി വന്ന് അവിടെ വിജയിക്കുന്നു. 2001 മുതൽ 2006 വരെ CPMൻ്റെ പാർലമെൻ്ററി പാർട്ടി സെക്രട്ടറി ആയിരുന്നു. 2006 മാരാരിക്കുളത്ത് വീണ്ടും മത്സരിക്കുകയും അവിടെ ജയിക്കുന്നു. അപ്പോഴാണ് ആദ്യം ധനകാര്യ വകുപ്പ് മന്ത്രിയാവുന്നത്. 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ നിയോജക മണ്ഡലത്തിൽ വരുന്നു, അവിടെയും വിജയിക്കുന്നു. 2016 വീണ്ടും അവിടെ നിന്ന് തന്നെ വിജയിച്ച് ധനകാര്യമന്ത്രിയാവുന്നു. ഇതുവരെ പരാജയം അങ്ങനെ അറിയാത്ത ഒരാളാണ് തോമസ് ഐസക് എന്ന് പറയുന്നത്.
അതെ,
നമുക്കറിയാം, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു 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 പഠനങ്ങൾ, ധനശാസ്ത്രങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഠനങ്ങൾ, അതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യങ്ങൾ. പക്ഷേ ഈ സമീപകാലത്ത് അദ്ദേഹത്തിനെതിരെ ഉണ്ടായ ED പ്രശ്നങ്ങൾ, കിഫ്ബിയായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഇതൊക്കെ സമൂഹം ചർച്ച ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പെൻഷൻ അടക്കം മുടങ്ങിയതിൻ്റെ കാരണക്കാരൻ തോമസ് ഐസക് ആണെന്ന് പറയുന്നൊരു അവസ്ഥയുണ്ട്. അദ്ദേഹത്തിന് പേഴ്സണലായി അറ്റാക്ക് ചെയ്യുന്ന പല കാര്യങ്ങളും ആ മണ്ഡലത്തിൽ നടന്നു വരുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തോമസ് ഐസക്കിനെ ചിലപ്പോൾ ബാധിച്ചേക്കാം.
ED എങ്ങനെയെങ്കിലും ഒന്ന് അറസ്റ്റ് ചെയ്യണമെന്ന് ചിലപ്പോൾ അദ്ദേഹം പ്രാർത്ഥിക്കുകയായിരിക്കും. പക്ഷേ കോടതി പറഞ്ഞു ഇപ്പം തൽക്കാലം അറസ്റ്റൊന്നും വേണ്ട എന്ന്.
ഉം.
പക്ഷെ ആ ഒരു രീതിയാണ്.
ഉം.
കാരണം അദ്ദേഹത്തിനെ സംബന്ധിച്ച് അവിടെ പറയുകയാണെങ്കിൽ തോമസ് ഐസക് എന്ന വ്യക്തി ഇപ്പോൾ ആ മണ്ഡലത്തിൽ എല്ലാവരുടെയും വാട്സപ്പ് ഗ്രൂപ്പ്, ഞങ്ങൾ ഈ പത്തനംതിട്ടക്കാരായിട്ടുള്ള ആളുകളുടെ ഞങ്ങൾ പല കൂട്ടായ്മകൾ, ഞങ്ങളുടെ പല കൂട്ടുകാരും അങ്ങനെ ഒരു വലിയൊരു സർക്കിള് നമുക്കുള്ളത് കൊണ്ട് തന്നെ പല വാട്സപ്പ് ഗ്രൂപ്പുകളും ഒക്കെ ഉണ്ട്.
ഉം. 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 അതെ. ഉം.
അതിൽ അദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങളുണ്ട്. തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് തൊഴിൽ, അങ്ങനെ പല കാര്യങ്ങളും അദ്ദേഹം പറയുന്നത് ആലപ്പുഴ വെന്നീസ് ആക്കുമെന്ന് പറയുന്ന ഇതുപോലെ തന്നെ ഇവിടെ അദ്ദേഹം ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു.
ആലപ്പുഴ വെനീസാക്കുമെന്ന് പറയുന്നത്.
ശരിക്കും പറഞ്ഞാൽ അതൊക്കെ അദ്ദേഹത്തിന് ഇപ്പം നെഗറ്റീവായിട്ട് മാറുകയാണ്.
ഉം.
കാരണം ഇങ്ങനൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ അദ്ദേഹം ധനമന്ത്രിയായിരുന്ന സമയത്ത് കേരളത്തിനെ വേറൊരു ലെവലിലേക്ക് എത്തിക്കേണ്ടതായിരുന്നു എന്നൊക്കെ നമുക്ക് പറയാൻ സാധിക്കും.
അത് ഭാവനാത്മകമാണ്, പക്ഷെ പലപ്പോഴും പ്രാക്ടിക്കലായി നടത്താൻ പറ്റുന്നില്ല എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രശ്നം.
അതെ, തീർച്ചയായിട്ടും.
ഉം.
അത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളും എല്ലാം ഒരു സ്ഥാനാർത്ഥി റിയലിസ്റ്റിക് ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രവൃത്തികളും അങ്ങനെയുള്ളത് നമ്മൾ എടുത്തു നോക്കേണ്ട ഒരു കാര്യമാണ്.
ഉം. ഉം. ഇത്തവണത്തെ പത്തനംതിട്ട ഇലക്ഷനിൽ ഏറ്റവും രസകരമായി തോന്നുന്നു, കഴിഞ്ഞ തവണ കെ സുരേന്ദ്രൻ ഹൈന്ദവ നാമമാണ് ഉണ്ടായത്. ഇത്തവണ പത്തനംതിട്ടയിൽ 3 പേരും ക്രൈസ്തവ വിഭാഗത്തിലുള്ളവരാണ്. കഴിഞ്ഞ തവണ ചിലപ്പോൾ സുരേന്ദ്രനെ കുറച്ച് വോട്ട് കിട്ടാൻ ആ ഒരു പേര് ഉപയോഗിച്ചിരുന്ന കാരണം MT രമേശിനും ആ ഒരു ഗുണം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത്തവണ അതില്ല. അതിന് പകരമാണ് അനിൽ ആന്റണി, സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിച്ച AK Antony ഇപ്പോഴും നമ്മൾ ഓർക്കുന്നുണ്ട്. അന്ന് പുറകിൽ അനിൽ ആന്റണി ഉണ്ടായിരുന്നു. എന്തായിരിക്കും അനിൽ ആന്റണിയുടെ ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഭാവി?
വലിയ ഭാവിയൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പിടിക്കുന്ന വോട്ടുകൾ, അദ്ദേഹത്തിന് എന്തുമാത്രം വോട്ടുകൾ സമാഹരിക്കാൻ സാധിക്കുമെന്നത് വളരെ പ്രശ്നമാണ്.
ഉം.
ഈ ആന്റോ ആന്റണിയുടെ ഒരു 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 ഭാഗ്യമാണ് ശരിക്കും അനിൽ ആന്റണി എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും.
ഉം.
ഇല്ലെങ്കിൽ UDFകാർ, കോൺഗ്രസ്സുകാർ ഒരുപാട് വിഭാഗീയമായുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന എ ഗ്രൂപ്പുകാർ, I ഗ്രൂപ്പുകാരെന്ന് പറഞ്ഞൊരു വിഭാഗം, പിന്നെ PJ Kurian group എന്ന് പറഞ്ഞ വേറൊരു വിഭാഗം, അങ്ങനെ പല പ്രശ്നങ്ങളും നേരിടുന്ന സ്ഥലമാണ് ഈ പത്തനംതിട്ട എന്ന് പറയുന്നത്.
ഉം.
പക്ഷേ അവരെല്ലാം ഇപ്പം ഉറച്ചു നിൽക്കുകയാണ് കോൺഗ്രസിന് അനുകൂലമായി. കാരണം അങ്ങനെ ഉറച്ചു നിൽക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് അനിൽ ആന്റണിയാണ്. കാരണം
അച്ഛനും മകനും തമ്മിൽ യുദ്ധമായി മാറുന്നുണ്ട് പതുക്കെ.
അതെ, അച്ഛനും മകനും തമ്മിലുള്ള യുദ്ധം അങ്ങനെയൊക്കെ നമ്മൾ പറയാൻ സാധിക്കുമെങ്കിലും അതിലുപരി കോൺഗ്രസിനെ ചതിച്ചു പോയി എന്നൊരു ഫീലിംഗ് ഉള്ള ഒരു സ്ഥാനാർത്ഥിയാണ് അനിൽ ആന്റണി എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
പിന്നെ അനിൽ ആന്റണിയെ സംബന്ധിച്ച് ചെറുപ്പക്കാരനാണ്. പിന്നെ അദ്ദേഹത്തിന് എതിരെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ദല്ലാൾ നന്ദകുമാറെല്ലാം കൊണ്ടുവന്ന കുറേ ഇഷ്യൂകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും ഉണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഒരു പക്ഷേ അദ്ദേഹം ജയിച്ചു കഴിഞ്ഞാൽ ഞാൻ കേന്ദ്രമന്ത്രിയാണെന്ന് ഇങ്ങനെ പറയുന്ന ഒരു സ്ഥാനാർത്ഥിയെ നമുക്ക് അപൂർവങ്ങളിൽ അപൂർവമായിട്ട് എനിക്ക് കാണാൻ സാധിക്കും.
അതായത് പക്വതക്കുറവ് വളരെയധികം എപ്പോഴും അദ്ദേഹത്തിന്റെ സംഭാഷണങ്ങളിലുണ്ട്, സംസാരങ്ങളിൽ നമ്മൾ കാണുന്നതാണ്.
അതെ
ആ ഒരു പക്വതക്കുറവ് എത്രമാത്രം എഫക്ട് ചെയ്യും? ഇപ്പോൾ ആദ്യം തന്നെ അറിയാലോ, PC George ഇവിടെ വരുന്നില്ല, ഏകദേശം ധാരണ വന്നപ്പോൾ ജോർജിനെ മാറ്റി അനിൽ വരുന്നു, അനിൽ പോയി PC ജോർജിനെ കാണുന്നു, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നടക്കുകയുണ്ടായി.
അതെ, PC George അല്ല, ഒരു പക്ഷേ ഷോൺ ജോർജ് ആയിരുന്നു സ്ഥാനാർത്ഥിയെങ്കിൽ വളരെ വലിയൊരു മത്സരം തന്നെ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു.
ഉം. ഉം. ഉം.
കാരണം നല്ല രീതിയിൽ ഈ PC ജോർജിനോടുള്ള ഒരു എതിർപ്പ് ഷോൺ ജോർജിനോട് പല മേഖലകളിലും ഇല്ല.
ഇല്ല. ഉം.
അതേപോലെ തന്നെ ക്രൈസ്തവ സഭകൾക്ക് വളരെയധികം സ്വീകാര്യനായ ഒരാളാണ് ഷോൺ ജോർജ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
ഉം.
അദ്ദേഹത്തിന് പല രീതിയിൽ അനുകൂലമായിട്ടുള്ള പല ഫാക്ടേഴ്സും ഉണ്ടായിരുന്നു.
ഉം.
ഒരുപക്ഷെ ഷോൺ ജോർജ് ആയിരുന്നു സ്ഥാനാർത്ഥിയെങ്കിലും അത് വേറെ രണ്ട് സ്ഥാനാർത്ഥികളെയും നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമായിരുന്നു. ഒരു പക്ഷേ സുരേന്ദ്രൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ അത്രയും വോട്ടുകൾ തന്നെ വേണമെങ്കിൽ സമാഹരിക്കാൻ സാധിക്കുമായിരുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കുമായിരുന്നു.
ഉം. ഉം. ഉം.
ഇവിടെ അനിൽ ആന്റണിയെ സംബന്ധിച്ച് വരികയാണെങ്കിൽ ആ മണ്ഡലവുമായി ഒരു പരിചയമില്ല. പിന്നെ അദ്ദേഹം ഡൽഹിയിലായിരുന്നു എന്നതും പിന്നെ അദ്ദേഹത്തിന് കേരളത്തിലെ രാഷ്ട്രീയത്തെ പറ്റി എന്തുമാത്രം അറിയാവുന്നതും ഒരു വലിയൊരു ചോദ്യം തന്നെയാണ്. അദ്ദേഹത്തിന് ആ ഒരു ഇമ്മാച്വാരിറ്റി അദ്ദേഹം ശരിക്കും കാണിക്കുന്നുണ്ട്.
ഉം.
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിൽ കണ്ടത് അദ്ദേഹം വളരെ വലിയ മോഹന വാഗ്ദാനങ്ങളെല്ലാം കൊടുക്കുന്ന ഒരു കാഴ്ച കണ്ടു.
ഉം. ഉം.
ഒരു ഇലക്ഷനിൽ ഒരു സ്ഥാനാർത്ഥി ഇത്രയും അധപ്പതിക്കാമോ എന്നതൊരു ചോദ്യമാണ്.
ഉം.
കാരണം അതൊന്നും ഒട്ടും റിയലിസ്റ്റിക് ആയിട്ടല്ലാത്ത, അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങളെ ഒട്ടും, അവരുടെ പത്തനംതിട്ടയെ സംബന്ധിച്ച് സാധാരണക്കാരായ ജനങ്ങൾ ഒരുപാടുള്ള സ്ഥലമാണ്.
ഉം.
അതുപോലെ തന്നെ കേരള കോൺഗ്രസിന് വളരെയധികം പ്രാമുഖ്യമുള്ളൊരു സ്ഥലമാണ്. അപ്പം അങ്ങനത്തെയൊക്കെ ഒരു മണ്ഡലത്തിൽ ഇങ്ങനത്തെയുള്ള മോഹന വാഗ്ദാനങ്ങളൊക്കെ ഒന്ന് പെട്ടെന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കത്തില്ല.
ഉം. അതെ. നമുക്കറിയാം, ഇപ്പോൾ ഈ വന്യമൃഗശല്യം വളരെ കൂടുതലുള്ളൊരു മണ്ഡലമാണ് പത്തനംതിട്ട. ധാരാളമായി ഇപ്പോൾ ഇതിനിടെ ഒരാൾ മരണപ്പെട്ടപ്പോൾ ആന്റോ ആന്റണി പോയിരിക്കുന്ന സമരമൊക്കെ നമ്മൾ കണ്ടു. ധാരാളം പ്രോബ്ലംസ് ഉള്ളൊരു മണ്ഡലമാണ്. പക്ഷേ ജോയൽ പറഞ്ഞതുപോലെ ഭാഗ്യവാനാണ് ആന്റോ ആന്റണി എന്ന് നമുക്ക് മനസ്സിലാക്കാം ഈ ഒരു ഇലക്ഷനിലൂടെ.
തീരെ അൺപോപ്പുലർ ആണെങ്കിലും വളരെയധികം ആന്റി ഇൻകംബൻസി നേരിടുന്നുണ്ടെങ്കിലും അദ്ദേഹം ഭാഗ്യവാനായതുകൊണ്ട് വിജയിച്ചു പോവുക എന്ന് പറയാമെങ്കിലും ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കേരള കോൺഗ്രസിൻ്റെ വോട്ടുകൾ നമ്മൾ ഗണ്യമായ രീതിയിൽ നോക്കിക്കാണും.
ഉം.
കാരണം കേരള കോൺഗ്രസിന് 3 MLA-മാർ ഇന്നുള്ള സ്ഥലമാണ് ഈ പത്തനംതിട്ട ലോകസഭാ മണ്ഡലം എന്ന് പറയുന്നത്.
അതെ,
പ്രത്യേകിച്ച് കാഞ്ഞിരപ്പള്ളി, റാന്നി, അതേപോലെ തന്നെ പൂഞ്ഞാറ്.
പൂഞ്ഞാർ.
സോ ഇവിടെ ഉള്ള കേരള കോൺഗ്രസ് വോട്ടുകൾ അത് വളരെയധികം നിർണായകമായി മാറുന്ന ഒരു എലക്ഷൻ കാലഘട്ടമായിരിക്കും നമുക്ക് കാണാൻ പോകുന്നത്.
ഉം.
അതേപോലെ തന്നെ തിരുവല്ലയിലും ഈ കേരള കോൺഗ്രസിന് വളരെയധികം സ്വാധീനമുണ്ട്.
ഉം.
അപ്പം നമ്മൾ നോക്കേണ്ട ഈ 4 നിയോജക മണ്ഡലങ്ങളിൽ തിരുവല്ല ആയാലും ശരി, റാന്നി ആയാലും ശരി, പൂഞ്ഞാറായാലും ശരി, അതേപോലെ തന്നെ കാഞ്ഞിരപ്പള്ളി ആയാലും ശരി, കേരള കോൺഗ്രസിൻ്റെ വോട്ടുകൾ വളരെ നിർണായകരമാണ്.
കാഞ്ഞിരപ്പള്ളി.
ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ നോക്കിക്കാണേണ്ടത് കേരള കോൺഗ്രസിൻ്റെ ഈ മണ്ഡലത്തിലെ ശരിക്കുള്ള അടിത്തറയും കൂടിയാണ് എന്ന് നമുക്ക് നോക്കിക്കാണാനായിട്ട് സാധിക്കും.
ആ ബേസ് മനസ്സിലാവും.
ആ ബേസ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. കാരണം അവർക്ക് ഇപ്പോഴും ആ UDF-നോടുള്ള ഒരു ചായ്വ് ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് കൃത്യമായി അടയാളപ്പെടുത്താൻ പോകുന്നത് അത് കോട്ടയത്തല്ല, അത് പത്തനംതിട്ടയിലാണ് അത് കൃത്യമായിട്ട് അടയാളപ്പെടുത്താൻ വേണ്ടി പോകുന്നത്.
എന്തായാലും അത്ര ടൈറ്റാന്ന് പറയാൻ പറ്റാത്തൊരു മണ്ഡലമായി പത്തനംതിട്ട മാറുകയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇന്ന് നമ്മൾ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നാളെ നമ്മൾ സഞ്ചരിക്കാൻ പോകുന്നത് കൊല്ലത്തേക്കാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം.